നടിയെ ആക്രമിച്ച കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച പൾസർ സുനി ജയിൽ മോചിതനാകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനം. വിചാരണ കോടതി കേസ് പരിഗണിക്കും. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതി തീരുമാനിക്കും. വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, സുപ്രീം കോടതി കർശനമായ നിബന്ധനകളൊന്നും തന്നെ മുന്നോട്ട് വെച്ചില്ല. വിചാരണ കോടതിക്ക് അക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇന്നെന്തൊക്കെയാണ് കോടതിയിലെ നടപടിക്രമങ്ങൾ?
മൂന്ന് ദിവസം മുമ്പാണ് പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ചില വിമർശനങ്ങൾ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. വിചാരണ കോടതിയിൽ വിചാരണ അനന്തമായി നീളുപോ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏഴ് ഏഴര വർഷത്തിന് ശേഷം, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് പൾസർ സുനി ജയിലിലാകുന്നത്. അതിനുശേഷം ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുന്ന ഒരു നിലയാണുള്ളത്. ഇത്രയും കാലം ഈ വിചാരണ നീണ്ടുപോകുന്നു. ഒപ്പം തന്നെ എൺപത്തിയേഴ് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ കോടതി കോടതിയിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന ഒരു നടപടി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതായത് ദിലീപിന്റെ ഉദ്യോഗ അഭിഭാഷകൻ ചോദ്യം ചെയ്യുന്ന നിലയുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഈ വിചാരണ കാലയളവ് ഇത്രമാത്രം നീണ്ടുപോകുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി അത്തരത്തിലൊരു നിലപാടെടുത്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിചാരണ കോടതിക്ക് ഈ പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിബന്ധനകൾ വിചാരണ കോടതിക്ക് തന്നെ എടുക്കാം എന്നുള്ളതാണ് പ്രധാനമായും അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒരാഴ്ചക്കുള്ളിൽ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് പൾസർ സുനിയെ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിചാരണ കോടതിയിൽ പൾസർ സുനിയെ ഹാജരാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒപ്പം തന്നെ ജാമ്യവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രണ്ട് കേസുകളിൽ കൂടി ജാമ്യം ലഭിക്കേണ്ട ഒരു നിലയുണ്ട് പൾസർ സുനിക്ക്. അത് ഒന്ന് കോട്ടയത്ത് നടത്തിയിട്ടുള്ള ഒരു മോഷണ കേസാണ്. മറ്റൊന്ന് ഈ ജയിലിൽ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഘട്ടത്തിൽ ഫോൺ ഉപയോഗിച്ചു, ജയിലിൽ വെച്ച് ഫോൺ ഉപയോഗിച്ച് എന്നൊരു കേസ് കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചെങ്കിൽ മാത്രമേ പൾസർ സുനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് പൾസർ സുനിയെ എറണാകുളത്തെ കോടതിയിൽ ഹാജരാക്കും. ആ കോടതിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുക. ലിബീഷ്,
എബി, ഏഴര വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണ്. പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ പലർക്കും പല ആശങ്കകളുമുണ്ട്. എന്തെങ്കിലുമൊക്കെ പൾസർ സുനി വിളിച്ചു പറയുമോ എന്ന പേടി പലർക്കുമുണ്ട്. പക്ഷേ ഈ ജാമ്യ വ്യവസ്ഥകൾ ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായിരിക്കുമല്ലേ?
തീർച്ചയായും പൾസർ സുനിയെ പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ അറിയിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ നിരന്തരമായി ജാമ്യം അപേക്ഷിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ച ഘട്ടത്തിൽ കോടതി ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി പോലും ഈ പൾസർ സുനിക്ക് പിഴ ഈടാക്കുന്ന അല്ലെങ്കിൽ പിഴ ചുമത്തുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. തുടർച്ചയായി ഇത്തരത്തിൽ ജാമ്യ ഹർജി നൽകിയതിനെ എതിരെയായിരുന്നു ഇത്തരത്തിലൊരു പിഴ അല്ലെങ്കിൽ ഏർപ്പെടുത്തുന്ന നിലയുണ്ടായത്. അതുപോലെ സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ റദ്ദാക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സർക്കാർ ഒട്ടും തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല ഈ പൾസർ സുനിക്ക് ഏഴര വർഷത്തിന് ശേഷവും പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നതിന് വേണ്ടി സർക്കാർ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിരോധം തന്നെ തീർത്തിരുന്നു. പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങിയാൽ അത് സമൂഹത്തിന് തന്നെ ദോഷമായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ സുപ്രീം കോടതിക്ക് പരിഗണ സുപ്രീം കോടതിയുടെ പരിഗണനാ വിഷയമായില്ല എന്നുള്ളതാണ്. എന്തായാലും പക്ഷേ വിചാരണ കോടതി കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുടെ അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നിബന്ധനകൾ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ജാമ്യം നൽകുക എന്നുള്ളതാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിൽ ഉൾപ്പെടെയുള്ള വിലക്കുൾപ്പെടെ കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ആ നിലയ്ക്ക് പോലും പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ പൾസർ സുനിയുടെ ജാമ്യവുമായി ബന്ധപ്പെട്ട് ബൈജു കൊട്ടാരക്കരയെ പോലുള്ള സംവിധായകർ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ബൈജു കൊട്ടാരക്കരയെ പോലുള്ള ആളുകൾ വലിയ രീതിയിൽ നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പൾസർ സുനി ജാമ്യത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള സൂചന ലഭിച്ചപ്പോൾ തന്നെ അതിനെ ശക്തമായ രീതിയിൽ എതിർക്കേണ്ടതാണ് എന്നുള്ള നിലയിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വിചാരണ കോടതിയാണ് ഇനി ഇപ്പോൾ കാര്യങ്ങളിൽ അന്തിമമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത്. ശക്തമായിട്ടുള്ള നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാകും പൾസർ സുനിക്ക് ജാമ്യം നൽകുക. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളൊരു വിഷയമെന്ന് പറയുന്നത്, ഈ രണ്ട് കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചെങ്കിൽ മാത്രമേ പൾസർ സുനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് കോട്ടയത്ത് നടത്തിയിട്ടുള്ളൊരു മോഷണ കേസാണ്. മറ്റൊന്ന് ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ളൊരു കേസ് കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചെങ്കിൽ മാത്രമേ പൾസർ സുനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന നടപടിയിലേക്ക് കടക്കണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഈ ഘട്ടത്തിൽ ഉണ്ട്.
ശരി എബി, പൾസർ സുനി പുറത്തിറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. വിചാരണ കോടതി കേസ് പരിഗണിക്കുകയാണ്.